നോവൽ :ഒടിയൻ ഭാഗം 5. ഓടിക്കിതച്ചുകൊണ്ട് ഞാൻ അവിടെ എത്തുമ്പോൾ എൻ്റെ കുട്ടപ്പന് ശകലം ജീവൻ ബാക്കിയുണ്ടായിരുന്നടാ. ഒരിറ്റ് വെള്ളം പോലും അവൻ്റെ തൊണ്ടയിൽ ഉറ്റിച്ചു കൊടുക്കാൻ ഈ നിർഗുണൻ അന്നേരം കഴിഞ്ഞില്ല. വേലൻ്റെ ചങ്കിൽ നിന്നും ഒരു കരച്ചിൽ അണപൊട്ടി. എങ്കിലും അയാളത് ചുണ്ടുകളാൽ കടിച്ചമർത്തി. എൻ്റെ അപ്പനാണ് എനിക്ക് ഈ വിദ്യ പറഞ്ഞു തന്നത്. അന്ന് ഞങ്ങളുടെ വിശപ്പ് മാറ്റാൻ അപ്പൻ ഈ വിദ്യ സഹായിച്ചില്ല. അപ്പൻ്റെ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല എന്ന് 100 ആവർത്തി മനസ്സിൽ സത്യം ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നാൽ ഒടുക്കം എൻ്റെ മകനെ തന്നെ ഞാൻ ശപിച്ചുകൊണ്ടാണ് എൻ്റെ നാണി എന്നെ വിട്ടു പോയത്. അന്നൊറ്റയ്ക്കായതാണ് ഈ വേലൻ. ആലപ്പറമ്പിലെ ആ ഒറ്റപ്പനയുടെ കുരലിൽ ഞാനന്ന് ഒളിപ്പിച്ച ആ ചാപിള്ള എനിക്ക് പിന്നെ എടുക്കേണ്ടി വന്നില്ല. വേലൻ്റെ ശബ്ദം നന്നേ നേർത്തു. ചാത്തൻ സമാധാനിപ്പിക്കാൻ എന്നവണ്ണം അയാളെ മൃദുവായൊന്ന് തൊട്ടു. നീ എന്നെ ഒന്ന് പിടിച്ചേ. ഈ അടച്ച മൂടലിൽ നിന്നും പുറത്തിറങ്ങാൻ ഒരു മോഹം. അയാൾ പായയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞു. ചാത്തൻ മെല്ലെ അയാളെ ചുമലിൽ താങ്ങി. എന്നാലും നീ ഇപ്പം ഇങ്ങോട്ട് വരാനുള്ള കാരണം? സാധാരണമല്ലാത്ത എന്തോ കാരണം അതിന് പിന്നിലുണ്ട്. ചാത്തൻ അല്പനേരം ആ ചോദ്യത്തിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കട്ടിലപ്പടി കടന്ന് അവർ ഉമ്മറത്തെ തിണ്ണയിൽ ചെന്നിരുന്നു. നേരം വെളുത്തു തുടങ്ങുന്നു. അപ്പൻ പോയി വേലമാമ. പോകേ? എങ്ങോട്ടേ? വേലൻ അവൻ്റെ താടി പിടിച്ച് അയാൾക്ക് അഭിമുഖമാക്കി. അപ്പനെ അയാൾ കൊന്നതാ ആ കാരണവർ. ചാത്തൻ്റെ കണ്ണുകളിൽ തീയെരിയുന്നത് വേലൻ കണ്ടു. വേലൻ്റെ കൈകൾ അവൻ്റെ താടിയിൽ നിന്നും പിടിവിട്ട് നിർജീവമായ പോലെ അയാളുടെ മടിത്തട്ടിലേക്ക് വീണു. അയാൾ ഇനി ഭൂമിയിൽ വേണ്ട. ഞാൻ ഇവിടെ നിന്ന് പോയാൽ അടുത്തത് അയാൾക്ക് മരണമായിരിക്കും. മാമൻ അതിനെന്നെ സഹായിക്കണം. അപ്പന് ചൊല്ലിക്കൊടുത്ത വിദ്യകൾ എനിക്കും മാമൻ പറഞ്ഞു തരണം. അവൻ്റെ സ്വരം കടുത്ത് ശക്തമായിരിക്കുന്നു. വേലൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ബാല്യം അവന് വിട്ടുപോയിരിക്കുന്നു. എന്ത് നേരിടാനുള്ള ഒരു ഉറപ്പ് അവൻ്റെ കൈവശം വന്നിരിക്കുന്നു. പക്ഷേ അയാളുടെ മനസ്സതിനനുവദിച്ചില്ല. അത് വേണ്ട മോനെ, അയാൾ അവൻ്റെ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ട് വേണ്ട? ഞാൻ നിങ്ങളുടെ പാരമ്പര്യല്ലേ? എനിക്കതിന് അവകാശമില്ലേ? ഇത് അവകാശത്തിൻ്റെ പ്രശ്നമല്ല ചാത്ത. നിന്റെ കൺമുൻപിൽ തന്നെ ഇല്ലേ രണ്ട് തെളിവുകൾ? ഞാൻ പറഞ്ഞ കഥകൾ അറിഞ്ഞിട്ടും നീ അറിഞ്ഞുകൊണ്ട് ആപത്തിനെ ക്ഷണിച്ചു വരുത്തരുത്. മാമൻ എന്നെ സഹായിച്ചില്ലെങ്കിലും ഞാൻ നേരെ ഇവിടെ നിന്ന് പോകുന്നത് ചെമ്പുള്ളിയിലേക്കാണ്. എൻ്റെ കാരണവന്മാരുടെ ആശീർവാദങ്ങളില്ലാതെ വെറും കൈയുമായി എൻ്റെ അപ്പനു വേണ്ടി എൻ്റെ ജീവൻ കുരുതി കൊടുക്കാൻ എനിക്കൊരു മടിയുമില്ല. ചാത്ത! വേലൻ ദയനീയമായി അവനെ ഒന്ന് നോക്കി. എന്തുകൊണ്ടാണ് നിന്റെ അപ്പൻ നിന്നെ ഇത് പഠിപ്പിക്കാതിരുന്നെന്ന് നിനക്കറിയില്ലേ? എന്തുകൊണ്ടാണ് നിന്റെ അപ്പനെ അവൻ്റെ അപ്പനിൽ നിന്ന് പഠിക്കാൻ കഴിയാതെ എൻ്റെ പക്കൽ വരേണ്ടി വന്നത്? നീ മനസ്സിലാക്ക്. ചാത്തൻ പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെ അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാൽ ഞാൻ മടങ്ങട്ടെ മാമ?
വേലൻ അവൻ്റെ കൈ പിടിച്ചു. നീ നിൽക്ക്. വേലൻ അവനെ അവിടെ പിടിച്ചിരുത്തി. അവൻ്റെ തീരുമാനം ഉറച്ചതാണ്. അവനെ പിന്തിരിപ്പിക്കാനാവില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. വേലൻ അല്പനേരം കണ്ണുകൾ അടച്ചിരുന്നു. അയാളുടെ ചുണ്ടുകൾ എന്തൊക്കെയോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഇടം കൈവെള്ളയിലേക്ക് വലം കൈ മുഷ്ടി ചേർത്ത് പിടിച്ചുകൊണ്ട് വേലൻ ആ അവസ്ഥയിൽ നിന്നും സ്വയം എഴുന്നേറ്റു. അയാളിൽ വന്ന മാറ്റം കണ്ട് ചാത്തൻ അമ്പരന്നു. വേലൻ അയാളുടെ തള്ളവിരൽ കൊണ്ട് ചാത്തൻ്റെ നെറ്റിയിൽ നെറുകെ ഒരു വര വരച്ചു. നെറ്റി വിണ്ടു കീറുന്ന പോലെ അവന് തോന്നി. ഷോ! അവനിൽ നിന്നൊരു ശബ്ദമുയർന്നു. അവന് നേരെ വേലൻ്റെ കണ്ണുകൾ തുറിച്ചു. ശബ്ദിക്കരുതെന്ന് വിരലുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അവനോട് എഴുന്നേൽക്കാനും ആംഗ്യം കാണിച്ചു. ചാത്തൻ പതിയെ തിണ്ണയിൽ നിന്നും എഴുന്നേറ്റു. അയാൾ അവനോട് അകത്തേക്ക് നടക്കാൻ പറഞ്ഞു. ചാത്തൻ വേലനെയും ഒരു കയ്യിൽ താങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഉള്ളിൽ ഒരു മൂലയിലായി ഒരു പീഠത്തിൽ ചെമ്പിട്ട് വിരിച്ചു വച്ചിരിക്കുന്നു. അതിനു സമീപം ഒരു പായയിൽ ഇരുവരും ഇരുന്നു. പീഠത്തിനടിയിൽ നിന്നും വേലൻ ഒരു ചുവന്ന തുണിക്കെട്ട് വലിച്ചെടുത്തു. അതിനുള്ളിൽ വേറൊരു പൊതി കൂടി ഉണ്ടായിരുന്നു. ഒരു കറുത്ത ചരടുകൊണ്ട് കെട്ടിവരിഞ്ഞ നിലയിൽ ഒരു ചുവന്ന പൊതി. അത് വേലൻ ചാത്തന് നേരെ നീട്ടി. ചാത്തൻ ഭയഭക്തിയോടെ അത് വാങ്ങിച്ചു. അപ്പൻ എനിക്ക് തന്ന അമൂല്യമായ താളിയോലകളാണിത്. ഒടിവിദ്യയുടെ രഹസ്യം. ഇത് നീ വേറെ ആർക്കും നൽകരുത്. ഇത് വേറെ ആരും കാണുകയും അരുത്. പകൽ നേരം ഇത് നീ പോലും തുറന്നു നോക്കരുത്. അമാവാസി ദിവസം രാത്രി കള്ളു ചുരത്താത്ത കരിമ്പനയുടെ ചുവട്ടിൽ കന്നിപ്പേറുള്ള പെണ്ണിനെ വശീകരിച്ചു കൊണ്ടുവരണം. മൂത്ത മുളയുടെ കാണ്ഡം വെട്ടിയുണ്ടാക്കിയ കത്തികൊണ്ട് അവളുടെ വയറ് കീറി ഭ്രൂണമെടുത്ത് അതേ കരിമ്പനയുടെ മുകളിൽ പൂക്കുല വെട്ടി കൂർപ്പിച്ച് ഭ്രൂണത്തെ അതിൽ തറച്ചു നിർത്തണം. സർവം സാക്ഷിയായ കരിമ്പനയുടെ അനുവാദം വാങ്ങുന്നതിനാണത്. പിന്നീട് പൂക്കുലയും ചാവുളയെയും താഴെയിറക്കി പൂക്കുല താഴെ തറയിൽ കുത്തി നിർത്തുക. താളിയോലകളിൽ പറയുന്ന പച്ചമരുന്നുകൾ തേച്ച് പിള്ളയെ പൂക്കുലയ്ക്ക് മുകളിൽ കെട്ടിത്തൂക്കണം. പിള്ളയിൽ നിന്നും മരുന്നുകൾക്കൊപ്പം ഒലിച്ചു വീഴുന്ന സ്രവം പൂക്കുലയിൽ വീണുകഴിഞ്ഞാൽ ചൂട്ടുകൊണ്ട് പൂക്കുലയ്ക്ക് തീ പകരണം. തീ കത്തുന്ന നേരം മുതൽ അതിന് അഭിമുഖമായി നീ പൂർണ്ണനഗ്നനായി ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് താളിയോലകളിലെ മന്ത്രങ്ങൾ ഉറക്കെ ചൊല്ലണം. നീ 101 ആവർത്തി ചൊല്ലി മുഴുമിപ്പിക്കുമ്പോഴേക്കും പിള്ളയുടെ മസ്തിഷ്കമുരുകി തുടങ്ങും. ഇരുണ്ട നിറമുള്ളൊരു ദ്രാവകം ഒഴുകിയിറങ്ങുന്നത് കാണാം. നീ അത് ഒരു ഓട്ടു ഗോകർണത്തിൽ ശേഖരിക്കണം. ഗോകർണത്തിൽ കാൽഭാഗത്തോളം മാത്രം വരുന്ന ആ മഷി തന്നെയാണ് ഒടിയൻ്റെ പ്രധാന രഹസ്യം. കൈമൈ വഴക്കങ്ങൾ നീ സ്വയം ശീലിക്കുക. അപ്പൻ നിന്നെ ഒരു അഭ്യാസിയാക്കി തന്നെയാണ് വളർത്തിയതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഒടിവിദ്യ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിന്റെയാണ്. വേറെ ആരെങ്കിലും കാണുകയോ പിടിക്കപ്പെടുകയോ ചെയ്താൽ ആ നാട്ടിൽ പിന്നീട് തുടരുന്നത് അപകടമാണ്. മൂന്നോ നാലോ തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർന്നു പോകാവുന്നത്ര അളവ് മാത്രമേ ഒരു തവണ കിട്ടുന്ന മഷി ഉണ്ടാവുകയുള്ളൂ. നിന്റെ ഭാര്യ, അമ്മ ഇവരാരെങ്കിലും കൂരയിൽ വെച്ച് നിന്നെ അശുദ്ധപ്പെടുത്തിയാൽ മാത്രമേ ഒടി രൂപത്തിൽ നിന്നും നിനക്ക് പുലർച്ചെ സുരക്ഷിതമായി രക്ഷപ്പെടാനാവുകയുള്ളൂ. പുഴ, കുളം, വളിഞ്ഞ വയൽ, ഇങ്ങനെ എവിടെ ചെന്നാലും നിനക്ക് നിന്റെ രൂപം സ്വീകരിക്കാൻ സാധിക്കും. പക്ഷേ ആളുകൾ കണ്ടാൽ നിന്നെ തിരിച്ചറിയാനുള്ള സാധ്യതയുള്ളതിനാൽ അത് സുരക്ഷിതമല്ല. ഒടിയനെ തിരിച്ചറിഞ്ഞ് പിടിക്കപ്പെട്ടാൽ കഠിനമായ ശിക്ഷകളായിരിക്കും സമ്മാനം. വേറെ ആരെങ്കിലും അവരുടെ പരിസരത്ത് വെച്ച് നിന്നെ അശുദ്ധപ്പെടുത്തിയാലും നിനക്ക് രൂപം നഷ്ടമാകും. അത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒടിവിദ്യ പ്രയോഗിക്കുവാൻ ഉപയോഗിക്കുന്ന എല്ലാ ആയുധങ്ങളും നീ തിരികെ കൂരയിലെത്തിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നിനക്ക് ഈ സിദ്ധി നഷ്ടമാകും. നഷ്ടപ്പെട്ട സാധനം തിരികെ കിട്ടിയാൽ ആ നാട് വിട്ട് തിരികെ പോകേണ്ടത് അത്യാവശ്യമാണ്. നിന്റെ ആയുധത്തെ സ്പർശിച്ച ജന്തു മനുഷ്യനോ മൃഗമോ പക്ഷിയോ എന്തായാലും അതിനെ അന്യദേശത്ത് വെച്ച് വകവരുത്താതെ പിന്നെ തിരിച്ച് നാട്ടിൽ നീ കാലുകുത്താനും പാടില്ല. ഇനി ബാക്കിയെല്ലാം നീ വഴിയെ പഠിച്ചോളും. മന്ത്രങ്ങൾ സ്വായത്തമാക്കുക. വശീകരണ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ യുവതി നിന്റെ ചൊൽപ്പടിയിലായിക്കൊള്ളും. ഉണരാത്ത നിദ്രയിൽ ആണ്ടുപോകുന്നതിനുള്ള വിദ്യയും താളിയോലയിൽ പറയുന്നുണ്ട്. അത് ഫലിച്ചില്ലെങ്കിൽ അവൾ വേദന അറിയുകയും അവിടെ വെച്ച് മരണപ്പെട്ടു പോകാനും ഇടയുണ്ട്. അവളിലെ മുറിവുകൾ മാഞ്ഞുപോയി അവളുടെ ശരീരം സാധാരണ അവസ്ഥയിലാകാൻ ആ മന്ത്രം നിന്നെ സഹായിക്കും. ഇനിയെല്ലാം നിന്റെ മിടുക്ക്. വേലൻ ചാത്തനെ ചുമലുകളിൽ കൈവച്ചു. അവൻ രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് എല്ലാം ശ്രദ്ധയോടെ പഠിക്കുകയായിരുന്നു. മറ്റൊരു പ്രധാന കാര്യം, നീ ഈ തൊഴിൽ അവസാനിപ്പിക്കാത്ത പക്ഷം മന്ത്രങ്ങൾ വാമൊഴിയായി മാത്രമേ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാവൂ. ഈ ഗ്രന്ഥങ്ങൾ കൈമാറരുത്, അല്ലെങ്കിൽ അതും നിന്റെ നാശത്തിന് വഴിവെക്കും. ചാത്തൻ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. എന്നാൽ നീ യാത്രയായിക്കൊള്ളുക ചാത്ത. വേലൻ അവൻ്റെ നെറുകയിൽ ഇരു കൈകളും വെച്ച് അനുഗ്രഹിച്ചു. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് വേലൻ്റെ കാലിൽ തൊട്ടു. ഞാൻ പോയി വരും മാമ. അന്ന് എൻ്റെ കുടിയിലേക്ക് ഞാൻ കൊണ്ടുപോകും അങ്ങയെ, അവൻ അയാളോട് പറഞ്ഞു. വേലൻ അർത്ഥഗർഭമായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവൻ നടന്നു നീങ്ങി. കൈകളിൽ ചുവന്ന സഞ്ചിയും തൂക്കി ആ കുറിയവൻ നടന്നു നീങ്ങുന്നത് വേലൻ നോക്കിക്കൊണ്ടേയിരുന്നു. കണ്ണിൽ വെള്ളക്കെട്ടിൻ്റെ പാടവന്ന് കാഴ്ച മറയ്ക്കും വരെ. തിരികെ ചാത്തൻ നടന്നു നീങ്ങിയ വഴി വീട്ടിലേക്കുള്ളതായിരുന്നില്ല. നീണ്ടുകിടക്കുന്ന തെങ്ങിൻ പറമ്പിലൂടെ അവൻ്റെ കാലടികൾ നീങ്ങി. പറമ്പ് കഴിഞ്ഞു കടന്ന് അവൻ ചെന്നെത്തിയത് ഒരു കുന്നിൻ ചെരുവിലായിരുന്നു. മുനിയുടെ മുണിക്കെട്ടിൻ്റെ ആകൃതിയിലുള്ള ഒരു കുന്ന്. അവൻ അതിനു മുകളിലേക്ക് കയറി. ആരും കയറാത്ത ഒരു മേടുണ്ട് അതിനു മുകളിൽ. ഒറ്റയ്ക്ക് ഒരു കരിമ്പന അവിടെ തലയുയർത്തി നിൽക്കുന്നു. അവൻ്റെ ചുണ്ടുകളിൽ ഒരു ഗൂഢസ്മിതം വിരിഞ്ഞു. താളിയോലകൾ ഒരു പൊത്തിൽ ഒളിപ്പിച്ചുകൊണ്ട് അവൻ തിരികെ മലയിറങ്ങി. മലയ്ക്ക് മുകളിൽ നിന്നാൽ താഴെ ആ വലിയ പറമ്പും ആൽമരവും പിന്നെ കീഴൂരെ പുഴയും കാണാം. അതിർത്തിയാണത്. കൂര ലക്ഷ്യം വെച്ചുകൊണ്ട് ആ പറമ്പിൽ നിന്നും ചെറിയ വഴിയിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു ഓട് വീട്. പുറത്ത് വേറൊരു ഓലപ്പുരയിൽ ചക്ക് കെട്ടി ഓടുന്ന കാളകൾ. നല്ല വെളിച്ചെണ്ണയും പിണ്ണാക്കിൻ്റെയും മണം അവിടെ ആകെ നിറഞ്ഞു. ചാത്തൻ വേലിപ്പടർപ്പുകൾക്ക് മേലെ കൂടി അങ്ങോട്ട് എത്തി നോക്കി. വീടിൻ്റെ ഉമ്മറത്തെ തിണ്ണയിലായി ഒരു വയസ്സ് തള്ളയും പിന്നെ ഒരു പെണ്ണും, നിറവയറുള്ള ഒരു സുന്ദരി പെണ്ണ്. ചാത്തൻ അവിടെ കുറച്ചുനേരം നിന്നു. ആരവിടെ?
ഒരു പുരുഷ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അവിടെ ചക്കാട്ടുന്ന മനുഷ്യനാണ്. കയ്യിൽ ഒരു മുടിയൻ കോലുമുണ്ട്. കാളകളെ തല്ലാൻ വേണ്ടിയുള്ളതാണ്. ചാത്തൻ മെല്ലെ പടിക്കെട്ട് കയറി ആ വീട്ടിലേക്ക് ചെന്നു. ചക്കിൻ്റെ അരികിൽ ചെന്നിരുന്നു. ഇത്തിരി പിണ്ണാക്ക് തരുവോ? അവൻ്റെ മട്ടും ഭാവവും എല്ലാം കണ്ട് അലിവ് തോന്നിയത് കൊണ്ടാകാം അയാൾ കുറച്ച് പിണ്ണാക്ക് വാരി അവൻ്റെ കയ്യിൽ കൊടുത്തു. തലകുനിച്ച് തിരികെ നടക്കവേ അവൻ ആ പെണ്ണിനെ നോക്കി ചിരിച്ചു. അവൻ്റെ നോട്ടവും ഭാവവും കണ്ട തള്ള അവളുടെ തലയിൽ മെല്ലെ അടിച്ചു. കേറിപ്പോടി അകത്ത്, പുറത്തു വന്നിരിക്കുന്നു അവൾ നാട്ടുകാരെ കാണിക്കാൻ. ആ പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് അകത്തേക്ക് പോയി. ചാത്തൻ അവളെ വൃത്തിയായി ഒന്നുകൂടെ നോക്കി. 8 മാസം പ്രായം കാണും വയറ്റിലുള്ള സന്തതിക്ക്. അവൻ്റെ ഉള്ളിൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയായിരുന്നു. അവൻ പടിക്കെട്ടിറങ്ങിയതും ആ തള്ള ചക്കിൽ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ അരികിലേക്ക് ചെന്നു. നീ എന്തിനാ ആ സാധനത്തിനെയൊക്കെ വിളിച്ചു വരുത്തി പിണ്ണാക്ക് കൊടുത്ത് ശങ്കര? നട്ടുച്ച നേരം ഒടിയൻ മഷിയുണ്ടാക്കാൻ പിള്ള തേടി ഇറങ്ങുന്നതായിരിക്കും. നിറവയറുള്ള പെണ്ണുങ്ങളുടെ വീട് നോക്കി വരും അവറ്റ. ഇങ്ങനെ ഓരോ അടവും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് രാത്രി ആരും കാണാതെ പെണ്ണിനെ മയക്കിയെടുത്ത് കൊണ്ടുപോകും. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അവിടെ? കേൾക്കണ്ട, മണ്ടത്തരമാണേലും വിഷമിപ്പിക്കാൻ അത് മതി. അയാൾ വേലിക്കരികിലേക്ക് നോക്കിക്കൊണ്ട് അമ്മയെ ശകാരിച്ചു. വേണ്ട, എൻ്റെ വാക്കിന് ഒരു വിലയും കൊടുക്കണ്ട ആരും. അവൾ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോയി. ചാത്തൻ പിണ്ണാക്കം രുചിച്ചുകൊണ്ട് അവിടെ വേലിക്കരികിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നന്നേ ഉയരം കുറഞ്ഞവനായതുകൊണ്ട് ആ വീട്ടുടമ അവനെ കണ്ടതുമില്ല. അവൻ്റെ ചുണ്ടുകളിൽ വീണ്ടും ഒരു ചിരി വിടർന്നു. കയ്യിലെ പിണ്ണാക്ക് കൈവെള്ളയിലിട്ട് ഞെരിച്ചു പൊടിയാക്കി അവിടെ തന്നെ ഇട്ടിട്ട് അവൻ നടന്നു നീങ്ങി. അമ്മയും ചിരുതയും കുടിലിൽ തന്നെയുണ്ട്. അമ്മ അവൻ എവിടെയായിരുന്നു എന്ന് തിരക്കി. ചാത്തൻ മറുപടിയൊന്നും പറഞ്ഞില്ല. സന്ധ്യയ്ക്ക് അവൻ അപ്പൻ്റെ കുഴിമാടത്തിൽ വിളക്ക് വെച്ച് കുറേ നേരം കൈകൂപ്പി നിന്നു. അത് നോക്കിക്കൊണ്ട് അമ്മ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. രാത്രി ഏറെ നേരമാകും വരെ ചാത്തൻ തിണ്ണയിൽ തന്നെ ഇരുന്നു. മാനത്ത് നക്ഷത്രങ്ങൾ മിന്നുന്നത് നോക്കിക്കൊണ്ട്. അമ്മ കട്ടിലപ്പടിയിൽ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞ് ചാത്തൻ എഴുന്നേറ്റു. അമ്മ നൽകിയ ഭക്ഷണം കഴിക്കാതെ തന്നെ അവൻ കൂരയിൽ നിന്നിറങ്ങി. മുറ്റത്തു നിന്നും അവൻ അമ്മയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, ഞാൻ മറ്റന്നാൾ രാവിലെ എത്തുള്ളൂ. അപ്പൻ വരുമ്പോൾ ചെയ്യണ പോലെ അമ്മ വെള്ളം കലക്കി വെക്കണം. ചാത്തൻ അമ്മയുടെ മുഖത്ത് നോക്കിയതേയില്ല. അവൻ്റെ വാക്കുകൾ കേട്ട് കരഞ്ഞുകൊണ്ട് അവൾ വീട്ടിൽ നിന്നും ഓടിയിറങ്ങി വരുമ്പോഴേക്കും അവൻ പടികടന്ന് നടന്നു നീങ്ങിയിരുന്നു. ആ അമ്മ അവനെ നോക്കി ഇറുക്കെ കരഞ്ഞുകൊണ്ട് തിരികെ വിളിച്ചു. ആ നിലവിളിയുടെ പ്രകമ്പനത്തിൽ മണിയൻ്റെ കുഴിമാടത്തിൽ നിന്നും നിറഞ്ഞു കത്തിയിരുന്ന വിളക്ക് അണഞ്ഞുപോയി. അപ്പോഴേക്കും ആ കുറിയ മനുഷ്യൻ കൂരയിൽ നിന്നും ഒത്തിരി ദൂരെ എത്തിയിരുന്നു. ഒടിയൻ കഥ തുടരും.